ഇങ്ങനത്തെ ഒരു ടൈപ്പാണ്, അത്രേ ഉള്ളൂ. അധികം ആരോടും അങ്ങനെ വർത്തമാനം പറയാറില്ല. ഈ വീഡിയോയിൽ ഇങ്ങനെ കിടന്നുകൊണ്ട് ഇങ്ങനെ തുടർന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് നോക്കണ്ട. Hello guys, welcome back to our channel. അപ്പോൾ എങ്ങനെയാ എല്ലാവരും ഹാപ്പി ആയിട്ട് സുഖമായിട്ട് ഇരിക്കാന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഗൈസ്,
നമ്മൾ കുറേ ദിവസമായി സത്യം പറഞ്ഞാൽ ലോങ് വീഡിയോ ചെയ്തിട്ടല്ലേ. അപ്പോൾ ഗൈസ്, ഇന്നെന്താ നിങ്ങൾ വീഡിയോ വെച്ചാൽ പറഞ്ഞെടുത്താ.
ഇന്ന് നമ്മളൊരു ഡേ my life ആയിട്ടാണ് വന്നിട്ടുള്ളത് ഗൈസ്.
ഇന്ന് കുറച്ച് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട് അല്ലേ.
അതെ,
കുറച്ച് വീട്ടിൽ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ നമുക്ക് കുടിയിരിക്കലുണ്ട്.
ഇന്നൊരു കുടിയിരിക്കലുണ്ട്.
നമ്മളെ തൊട്ട അയൽവാസിന് പുതിയൊരു വീട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുടിയിരിക്കലുണ്ട്.
പുതിയ വീട് വരുമ്പോൾ തന്നെയാണ് കുടിയിരിക്കലുണ്ടാവുക. അതെ,
അത് മാത്രമല്ല, നമുക്ക് ഇത് കുറച്ച് കൊറിയർ കാര്യങ്ങളൊക്കെ സെറ്റാക്കാണ്ട് അത് ഡെയിലിയുള്ള സംഭവമാണ്.
മെയിൻ സ്പെഷ്യൽ എന്താണെന്നറിയോ? ഇന്ന് ബാബുവിൻ്റെ നല്ല പൊള്ളിച്ച മീനുണ്ട് ഗായ്സ്.
കുട്ടികൾക്കൊരു മീൻ പൊള്ളിച്ച് കഴിക്കാൻ ബുദ്ധി തരണം. അപ്പം നമ്മൾ വേണമല്ലോ ഇവര് മീൻ പൊള്ളിച്ചത്, പിന്നെ അത് മീൻ ചുട്ടതാവും,
ഓ അതെന്ന് വെച്ചാൽ ഞാൻ മീൻ ചുട്ടതാവുമെന്ന്. അപ്പം തന്നെ അതല്ല, ബാബുവിൻ്റെ പൊള്ളിച്ച മീൻ അടിപൊളിയാണ്. അപ്പം അതുകൊണ്ട് കാര്യങ്ങളാണ്,
അപ്പോൾ ഏതായാലും നമ്മളിന്ന് ഇങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. നമുക്കിന്ന് കുറച്ച് കൊറിയർ അയക്കാണ്ട്. പിന്നെ എല്ലാവരോടും നമുക്ക് ആദ്യം ഒരു നന്ദി പറയണ്ടല്ലേ. ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കണ്ട് നമ്മൾ ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടും അതുപോലെ നല്ല സപ്പോർട്ടായിട്ട് ഫുൾ അല്ലേ. ഏതായാലും ഭയങ്കര സന്തോഷം കേട്ടോ.
സെറ്റാണ്, ഹാപ്പി ആയിട്ട് അങ്ങനെ രണ്ടാളും സത്യത്തിൽ നല്ല ഹാപ്പിയാണ് ഈ കാര്യത്തിൽ.
ഭയങ്കര
നമ്മൾക്കൊരു ഞാൻ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
കാരണം നമുക്ക് ഞങ്ങൾ ഈ ഫീൽഡിൽ ഇല്ലാത്തൊരാൾക്കാരാണ്, ഡ്രസ്സിൻ്റെ ഫീൽഡിൽ ഇല്ലാത്തൊരാൾക്കാരാണ്.
ഇല്ലാത്തൊരാൾക്കാരാണ്
അപ്പോൾ നമ്മളിതേക്ക് വന്നിട്ട് നമ്മളാദ്യം നമ്മൾ കുറച്ച് പർച്ചേസ് ചെയ്ത് കണ്ട് എല്ലാവരും നമ്മൾ ലോ സാധനമല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം ഇറക്കിക്കാണ്ട് അല്ലേ. നമ്മൾ ചെറിയ ബഡ്ജറ്റ് ഫ്രണ്ട് ആയിട്ട് നമ്മൾ കൊടുക്കണം കേട്ടോ.
കൊടുക്കണത്. നമ്മളെ പേജിൽ മാക്സിമം റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹയസ്റ്റ് പ്രൈസ് എന്ന് പറയാൻ
1,499.
1,499 ആണ്. അതിന് കീഴിലാണ് നമ്മളെല്ലാ പ്രൈസ് റേഞ്ചും വരുന്നതും.
നിങ്ങൾ
അപ്പോൾ എന്തായാലും നമ്മൾ രണ്ടാൾ വിചാരിക്കണം എന്താ വെച്ചാൽ ചെറിയ റേറ്റിന് നിങ്ങൾക്ക് നല്ല മുതൽ തരാം അല്ലേ, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ
അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും
അപ്പോൾ ഏതായാലും നമ്മളെ ഇൻസ്റ്റയിൽ നമ്മളെ ഇതിൻ്റെ പേര് സ്റ്റൈൽ ഓഫ് ഫാഷൻ എന്നാണ് അല്ലേ.
എല്ലാവരും ഫോളോ ചെയ്യുക ഗൈസ്, ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബാക്കി എല്ലാത്തിലും നിങ്ങൾ സൂപ്പറാണ്.
നിങ്ങൾ വാങ്ങിയാൽ റിവ്യൂ ഒരുപാട് ഉണ്ടാവും അതിൽ. നമുക്ക് തരണം നല്ല എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഒരുപാട് ആൾക്കാർ നമ്മൾ വാങ്ങിയിട്ട് നല്ല സന്തോഷമായ റിവ്യൂ നമുക്ക് പങ്കിട്ടിട്ടുണ്ട് അല്ലേ.
റിവ്യൂ ആണ് തരുന്നത്.
ആകെ നമുക്കൊരു വിഷമം വന്നത് ഒരാൾക്ക് നമ്മൾ കൊടുത്തത് അവർക്ക് ചെറിയൊരു ലൂസ് അല്ല ടൈറ്റാണ് പറഞ്ഞല്ലേ. കാരണം പറഞ്ഞാൽ ഓൽ ത്രിബിൾ എക്സിൽ നമ്മൾ ചോദിച്ചിട്ടുണ്ട്.
ടൈറ്റാണെന്ന് പറഞ്ഞത് ആൾ പ്രഗ്നൻസി അങ്ങനെ എന്തോ
അപ്പോൾ നമ്മൾ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. അപ്പോൾ ഡബിൾ എക്സിൽ നമ്മൾ പറഞ്ഞു ഡബിൾ എക്സിൽ മതി.
ആൾക്കാണെങ്കിൽ
അപ്പോൾ ഡ്രസ്സ് ഇഷ്ടപ്പെട്ട പോലെ ഡബിൾ എക്സിൽ.
എടുത്തതാണ്.
അപ്പോൾ സംഗതി ഓരോ സൈസ് ഡബിൾ എക്സിൽ പക്ഷേ പ്രഗ്നൻസി ആയപ്പോൾ കുറച്ച് തടിച്ചു.
അങ്ങനെയല്ല, എന്ന് വെച്ചാൽ ഒരു അനിയത്തി താത്താൻ്റെ പ്രഗ്നൻസി, അനിയത്തി ഓർഡർ ചെയ്താണിത്.
പ്രസവിച്ച് കഴിഞ്ഞാലേ
പ്രഗ്നൻസി ഓളെ സിസ്റ്റർ പ്രഗ്നൻസി ഇങ്ങനെ നിൽക്കണം, കഴിഞ്ഞ് നിൽക്കണം. അപ്പോൾ ഗിഫ്റ്റ് കൊടുത്തതാ. അപ്പോൾ സൈസ് അങ്ങനെ ആയപ്പോൾ കുറച്ചുകൂടെ ആയതാ. അപ്പോൾ ആൾ പറഞ്ഞു കുഴപ്പമില്ല, ആൾ തടി കുറയും അപ്പോൾ ഇട്ടോളും എന്ന് പറഞ്ഞ്.
ശരിയാവും പറഞ്ഞാ.
അവർ അത്ര ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ ആ ഡ്രസ്സ്. അതുകൊണ്ടാണ് ത്രിബിൾ എക്സലുള്ള ആൾക്കാർ ഡബിൾ എക്സലിൽ എടുത്തത്. എന്തായാലും ഹാപ്പിയാണ്, അൽഹംദുലില്ലാ. പോട്ടെ, എന്തായാലും നമ്മൾ വീഡിയോയിൽ കിട്ടും പോലോ ബാബു. അപ്പോൾ ഗൈസ്, നമുക്ക് ബാബുവിൻ്റെ കരിമീനല്ല, എന്താ പേര്?
അതായത് പേര് മറന്നു.
എന്താ കരിമീനുമായിട്ടൊരു
ആഗോലി ആഗോലി ആഗോലി.
ആവോലി. അപ്പം നമുക്ക് ബാബുവിന്റെ ആവോലി കാണാം.
പുളിയും ആഗോലി കഴിച്ച് പുളിയും.
അപ്പം ഗൈസ്, ബാബു ഇങ്ങനെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഉള്ളിയും തക്കാളി വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. പലകേൻ്റെ കാര്യം ആരും ചോദിക്കരുത്, കാരണം ഇത് നമ്മളുടെ അതെ നല്ല പീലായിൻ്റെ കഷ്ണമാണ്.
ഇത് നാച്ചുറൽ പലകയാണ്. ഇത് ഒരു നല്ല പിലാവിന്റെ കഷ്ണമാണ്.
അതുകൊണ്ട് കഴിയുമ്പോൾ കേടൊന്നുമില്ല. നമ്മൾ നല്ലോണം സോപ്പിട്ട് വരച്ച് വൃത്തിയാക്കി കൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. ഇപ്പം അടുത്ത കമൻറ്റ് കാര്യം അതൊന്ന് മാറ്റിക്കൂടെ നിങ്ങൾക്ക്.
ഇത് മാറ്റാൻ പറ്റില്ല. ഇത് തറവാട് സ്വത്ത്, പിലാ തറവാട് സ്വത്താണ്.
പാരമ്പര്യമായി കൈമാറി കൈമാറി വരുന്ന സാധനമാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണ സാധനം അതാ ഇതുകൊണ്ട് ഇതാണ്.
ഇതാ, വാവ്, what A beautiful. ഇത് ചിലപ്പോൾ ഇനി കരിഞ്ഞുകൊണ്ടോ ചോത്തുകൊണ്ടോ നിൽക്കുന്ന നമുക്കറിയില്ല.
നമ്മൾ ഇതിന് മുന്നേ ഇതേമാതിരി ഒരു വീട് ഉണ്ടാക്കിയെന്നല്ലോ, എനിക്ക് ഓർമ്മ ഉണ്ടത്.
നല്ല നല്ല.
തമ്പ്ലേനെ തന്നെ ഇത് പിടിച്ചിട്ടുള്ളതിന്.
അപ്പൊ തവണ എല്ലാരും വാങ്കോ, ആൾവേസ് welcome. മറ്റേ ആ അണ്ണന്മാർ പറഞ്ഞൊരു
അപ്പോൾ ഗൈസ്, ബാബു കടയിൽ നിന്ന് പോയി. അപ്പം നമുക്ക് കൊയലിടണം. മെല്ലനെ കൈ ഇത് ഇനി അടുത്ത എന്തായിട്ട് കുറച്ച് വെറൈറ്റി ഒക്കെ ഉണ്ടാക്കുക ബാബു. ഒരു പ്രാവശ്യം എൻ്റെ റെസിപ്പി കണ്ടതാണ്.
ഇത് വെറൈറ്റി തന്നെയാണ്.
കുറച്ചുകൂടി സ്പെഷ്യൽ വെറൈറ്റി എന്താ
ഇത് പൊളിക്കും.
ഗൈസ്? എൻ്റെ പരമായ സംശയം, ഇത്രയും നേരം യൂട്യൂബിൽ നോക്കി റെസിപ്പി പഠിക്കുന്നു.
ഞാൻ എൻ്റെ ഹൗസ് എനിക്ക് കിട്ടിയേ. നീ കണ്ട ഇന്ത്യ അല്ല ഞാൻ കണ്ട ഇന്ത്യ.
എന്തോ കാരണം എന്താ വെച്ചാലേ ഇതുപോലത്തെ മോഡലല്ലേ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിരുന്നത്.
പാപങ്ങളുടെയും പട്ടിണിക്കാരുടെയും ഇന്ത്യ.
ഇത് സംതിങ് സ്പെഷ്യൽ, സംതിങ് സ്പെഷ്യൽ.
സ്പെഷ്യൽ ഒന്നും ആയിട്ടല്ല.
അത് എൻ്റെ യൂട്യൂബ് ഹിസ്റ്ററി തപ്പിയൊക്കെ കിട്ടും.
തപ്പിക്കോ, ഒരു ബേജാറില്ല.
ഏതെങ്കിലും ഷെഫിന്റെ സ്പെഷ്യലായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. സത്യം പറയും ഇല്ലേ?
ഇതിക്ക് ശരിക്കില്ല, ഇതിക്ക് ശരിക്കില്ല.
സത്യം പറയും.
നമുക്ക് ഇതിക്ക് ഞാൻ എത്ത് വേണമെങ്കറിയോ?
ആ
മറ്റേത്തെ പറയാ
വല്ലനെ എന്തോ ഇത് അളക്കല് ഭയങ്കര.
ഉണക്കല് മറ്റേതില്ലേ, ഉണക്ക നാരങ്ങ വേണം ഇതിക്ക്.
നോക്കട്ടെ കടിഞ്ഞ
അതിന്റെ ചില്ലിങ്ങനെ ഇടണം.
ഉണക്ക നാരങ്ങ. അള്ളാഹു അലന്തരമാ.
നമ്മളത് ഗൾഫിൽ കുറേ ഉണ്ടാക്കി തന്നാണ്. ഇതൊക്കെ എന്ത് ചെറുത്.
അതെ ഗൈസ്, എന്നോട് പറഞ്ഞു ഞങ്ങൾ എന്നെ കല്യാണം കഴിക്കണേ മുന്നേ മൂട്ടാൾ ഗൾഫിൽ പോയിന്ന്. ഗൾഫിൽ ആ ടൈമിൽ അറബിയക്ക് വെച്ചുണ്ടാക്കി കൊടുക്കണ പണിയെന്നാണ് പറയണത്. അവിടെ വലിയ പല പല സാധനങ്ങളും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് അറിയും. ഇതുവരായിട്ടൊരു സാധനം എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല. എന്ത് എന്ത് ആ
അനക്കൊക്കെ ഉണ്ടായിരുന്നാലേ പിന്നെ ഞാൻ അടുക്കള ഉത്തരക്കേണ്ടി വരും.
ഔ
മടിയാണ്.
ഓടി വരുന്നു.
നിങ്ങൾക്ക് നിങ്ങൾക്ക് കുഴപ്പമുണ്ട്. എന്റെ കാട്ടി തന്നാ പിന്നെ ഞങ്ങളെ
അത് ശരിയാ. ചില ഈ ആണുങ്ങളുണ്ടല്ലോ ഗൈസ്, ഈ
ഇപ്പൊ എന്നാലേ മീൻ പൊള്ളിച്ചത് കാട്ടി കൊടുത്തതാ. അതിന്റെ ശേഷം മീൻ പൊള്ളി അങ്ങനെ
നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മളെ ചാനൽ ഇതിൻ്റെ മുന്നേ ബാബു മീൻ പൊള്ളിച്ചതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, ഇതേപോലെ ഒരു വ്ളോഗായി ഇങ്ങാണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾ പോയി കാണണം.
ഇതിന്റെ ആവശ്യം എന്തിനാ?
എന്ത് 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 പറഞ്ഞ് പിന്നെ പെണ്ണുങ്ങൾക്ക് കാട്ടിക്കൊടുത്ത ആ ഒരു കാര്യം പറഞ്ഞില്ലേ, നിങ്ങൾക്ക് കേൾക്കണം.
ഇതന്നെ കണ്ടാ പോരെ.
ഈ ആണുങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് ഞമ്മളുള്ളതുകൊണ്ട് പല കാര്യങ്ങളും അറിയുമെങ്കിലും ഒരു എനിക്കറിയില്ല അതൊന്ന് ചെയ്തുതരുമോ ചെയ്തുതരുമോ ചോദിക്കും. അതും അവർക്ക് പ്രശ്നമില്ല. ഞമ്മക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വെച്ചുണ്ടാക്കി തന്നാൽ അത് ഉണ്ടാക്കി തരുമോ ചോദിച്ചാൽ അത് പ്രശ്നം അല്ലേ?
എന്ത് ഒന്നും പറയല്ലേ?
ഇജ്ജ് പണ്ടൊരു കഥ കിട്ടീനോ?
എന്ത് കഥ?
ഒരു ഒട്ടകത്തിന് ഒരാളൊരു സ്ഥലം കൊടുത്ത കഥ. അതേമാതിരി എൻ്റെ അവസ്ഥ, എന്തെങ്കിലും ഗ്യാപ്പ് കിട്ടിയാലേ ഒട്ടക സ്ഥലം കൊടുത്ത വരിക.
അതല്ല, ഒന്നാമത് ഞാൻ കാര്യം ഒരു റീസൺ പറയാം എൻ്റെ കാര്യത്തിൽ കേട്ടോ. അപ്പോൾ പറഞ്ഞല്ലോ, ഇവിടെ ഇത് മാത്രമാണ് ബാബു ഉണ്ടാക്കാറുള്ളത്. പിന്നെ ഉണ്ടാക്കൽ പൂളിയും ചിക്കനുമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാക്കിച്ചണം.
അതായത് ഇവരുണ്ടാക്കല് ചോറും കറിയും, വേറെ അറിയില്ല.
പിന്നെ
വെറൈറ്റി സംതിങ് സ്പെഷ്യൽ ഒന്നും അറിയില്ല ഗൈസ്.
ഇജ്ജ് ഞങ്ങളെ പറ്റ അടി താത്തണ്ടാവോ?
നിങ്ങളെ അടിയുന്നില്ലേ?
പിന്നെ അങ്ങനെയല്ല, ഈ പറഞ്ഞല്ലോ ഗൾഫിൽ നിന്ന ടൈമിൽ ഒറ്റക്ക് ഇസ്തിരി പോലും ഇടാറില്ല. എന്തേ പറയണ്ടോ?
അവിടെ ഇസ്ത്രീയുടെ മെഷീൻ ഉണ്ട്. ആണ് ഡ്രസ്സിന്റെ ഇസ്ത്രി ഇട്ട് വരും മെഷീൻ.
വെറുതെ പിന്നെ എടി അവിടെ ജോലിക്കാർക്ക് മെഷീനല്ലേ പോയിക്കൊണ്ടി കൊടുക്കും. എന്നിട്ട് ഒരു ദിവസം ഉണ്ടല്ല, ഞാൻ പറഞ്ഞ ബാബ ഒന്ന് ഇസ്തിരി ഇട്ടൊക്കെ ബെജാറിന് ഞാൻ വെറുതെ തന്നെ എനിക്ക് ഇടാ അറിയില്ല, ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ ഇസ്തിരിട്ട് പോകും.
ഇടാറില്ല, ഇട്ട് കാട്ടി കൊടുത്താൽ കഴിഞ്ഞു കേട്ടാ.
ഇട്ട് ആ അറിയാഞ്ഞിട്ടല്ല അപ്പം ആ അതെ പറയണില്ല, അമ്മ വിളിച്ചോണ്ട്. അപ്പോൾ നമ്മൾ മീൻ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലോ ഇങ്ങനെ കാണാൻ. പാട്ട മീൻ. ഇവിടെ ബാബു മസാല കൂട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് വേറെ എന്തൊക്കെയോ ഒരു മസാലയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്, ഇതിൻ്റെ ഉള്ളിൽ നിറച്ചാനാണെന്നാണ്. കുട്ടീൻ്റെ അല്ലേ ആത്മാർത്ഥത കണ്ടില്ല നിങ്ങൾ? ഈ ആത്മാർത്ഥത കൊണ്ട് തന്നെ ഒരു മുണ്ടൂരിപ്പോയ പോലെ അറിഞ്ഞിട്ടില്ല. മുണ്ടൂരിപ്പോയത് പോലെ എൻ്റെ കുട്ടി അറിയില്ല. അത്രയും ആത്മാർത്ഥതയിൽ പണിയെടുക്കുക. എത്ര ബാബു അത്? എന്റെ കുട്ടിക്ക് മുണ്ടൂരിപ്പോയ പോലെ അറിഞ്ഞില്ല ഗൈസ്. അത്തിരി ആത്മാർത്ഥതയാണ് ഒരു പണി ചെയ്യുമ്പോ. കൊറേ നേരമല്ലേ കുളിപ്പിക്കൽ തുടങ്ങിയിട്ട്.
മിക്കവാറും എരിഞ്ഞ് മരിക്കും.
ആന്ന് നല്ല എരിവുണ്ട് കേട്ടാ. ഇത് ഏത് മുളക് കെട്ടീന്നേ? കാശ്മീരി. അപ്പൊ ഇങ്ങനെ നമ്മുടെ അയക്കോറല്ലേ ബാബുത്?
ആവോലി.
ആ ആവോലികളെ ഇങ്ങനെ നിരത്തി നിരത്തി കായം പറ്റി വെച്ചിട്ടുണ്ട്.
നമ്മൾ ആദ്യം ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മളെ ഹെൽപ്പറെ ഏൽപ്പിച്ചിട്ടുണ്ട്. കാരണം ഹെൽപ്പർക്ക് ഒരു കമ്പം ഇതെങ്ങനെ പഠിക്കണം, അപ്പം ഒന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്.
ഓ പിന്നെ എനിക്ക് അങ്ങനത്തെ ഒരു ധാരണയില്ല. എന്നോട് പരിചരം പറഞ്ഞു.
എന്നാ പൊരിച്ച് വല്ലാതെ നമ്മ വേകണ്ട കേട്ടോ, അത് ആദ്യം വേകണം ബാക്കി.
നമ്മ ഒരുപാട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നാക്കി എടുക്കണുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് കയ്യിലൊക്കെ വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇത് ഇങ്ങോട്ട് തന്നെ മാറ്റിക്കേ.
അയക്കണ വെച്ചാ കുറച്ചാണ് നീക്കിയിട്ട് എല്ലാം നീക്കണ്ട, അതിൽ മസാലകളല്ലേ.
Okay,
What a beautiful
this sweets മേ ഇതില്ല എന്തില്ല.
dosa ചട്ടി ചൂടുന്നത്. അങ്ങനെ വീണ്ടും നമ്മൾ ഹെൽപ്പർ ഏൽപ്പിച്ചിരിക്കുകയാണ് പൊതിയാൻ.
ഇതിന് മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനാ ചെയ്തിരിക്കുന്നത്. കായം പറ്റിയതും അതേമാതിരി ആ ഒരു എന്തോ പാർട്സുമായ സംഭവം അത് മാത്രമാവും ഇത് പൊരിച്ചേ. ഞാൻ ഈ കെട്ടുന്നു.
മെയ്മണ്ണാരോട് അങ്ങനെ തന്നെ എന്നെ ഹെൽപ്പേഴ്സ് തരുള്ളൂ.
ആ പിന്നെ ഹെൽപ്പേഴ്സ്.
ഉള്ളിട്ടെടുത്ത് കഴിഞ്ഞ് പൊതിയാ മാത്രമേ നോക്കണം കൊടുക്കും.
നമ്മളെ ഒക്കെ പഠിച്ചു വെക്കണം, എപ്പോഴാ ഉപകാരപ്പെടുകയെന്ന് പറയാൻ പറ്റൂല.
പൊതിയിൽ എനിക്കൊരു ഭാവിയുണ്ട്.
അപ്പോൾ എന്തായാലും കഴിച്ച് നമുക്കിത് ഇനി എന്തെങ്കിലും വെച്ചുകാണ്ട് കെട്ടിങ്ങാണ്ട് നേരെ ഇഡ്ഡലി ചെമ്പൊക്കെ കയറ്റാം.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല രസമുണ്ട്. ഇത് മൂന്നത് നമ്മളിത് ഒറ്റക്ക് തിന്നണം, അപ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ്. ഞാൻ ചോറ് കൂട്ടി തിന്നുന്നത് നല്ല രസമുണ്ട്. അങ്ങനെ ഗായ്സ് നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. എന്താ പറയുക, ബാബുവിൻ്റെ മീൻ എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ആളെ മുന്നേ പറയാൻ പറ്റില്ല, കുറച്ച് ജാട കൂടും. ഇമ്മ എങ്ങനെയുണ്ടായിരുന്നു ബാബുവിൻ്റെ ഫുഡ്, മറ്റേ മീന്?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. അപ്പം എന്തായാലും മൂപ്പരാക്കൊക്കെ തോന്നണ പാർസൽ ചെയ്യാണ്ട് കുറച്ച്, അപ്പോൾ അതിൻ്റെ പണിയിലാന്ന് തോന്നുന്നുണ്ട്. നല്ല വെയിലാണ് ഗൈസ്, വേണ്ട നല്ല വെയിലാണ്. വെറും മൂപ്പരാക്ക് അപ്പോൾ പണി ലൈറ്റ് ഇല്ലല്ലോ, റിങ് ലൈറ്റ് ഇട്ടൂടെ.
അതായത് കുറച്ച് കൊറിയർ ഉണ്ട്. ഞങ്ങൾ രണ്ട് നേരം കൊറിയർ പോസ്റ്റിൽ ഇപ്പോൾ ഏകദേശം 1:30 ആയില്ലേ, നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് വന്നാണ്. അപ്പോൾ 2 മണിക്ക് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ് അടക്കും. അപ്പോൾ നമ്മൾ രണ്ടിൻ്റെ ഉള്ളിൽ 1:30 നമ്മൾ പോസ്റ്റ് ഓഫീസ് കൊണ്ടുപോയി കൊടുക്കല്. അപ്പോൾ അതിനൊരു ഇപ്പോൾ നാലഞ്ച് ഓർഡർ ഉണ്ട് പോസ്റ്റ് ഓഫീസുകളിൽ. DTDC നമ്മൾ ഈവനിങ് അയക്കല് ഏകദേശം 5:30 മണിക്ക്. അപ്പോൾ പോസ്റ്റ് ഓഫീസുകൾ സെറ്റപ്പ് എടുക്കുകയാണ് ഏകദേശം. ഇപ്പോൾ
നമ്മളിങ്ങനെ പാർസൽ എന്നും ഇങ്ങനെ പാർസൽ പോസ്റ്റിക്കുള്ളത് അയക്കാനുള്ളതൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ നിൽക്കല അല്ലേ ചെയ്യാ ബാബു?
അതന്നെ, നമ്മൾ പോസ്റ്റൊക്കെ നമ്മൾ ഉച്ചക്ക് അയക്കലുണ്ട്. നമ്മൾ പോസ്റ്റിൻ്റെ പരിപാടി ഞാൻ കഴിച്ചു, കാരണം 2 മണിക്ക് അത് അടക്കും. മറ്റേത് നമ്മൾ ആലത്തപ്പടി പോയി അയക്കല് DTDC, അത് ഏകദേശം 6 മണി വരെ ഉണ്ടല്ലേ. അത് നമ്മൾ 5:30 ആകുമ്പോൾ പോയി അടക്കലാ.
ആ ബാബു ഉണ്ടോ കേട്ടാ ഗൈസ്, നമ്മളെ പാക്ക് ഉണ്ടില്ല നിങ്ങൾ സ്റ്റൈല ഫാഷൻ്റെ ഇത് കണ്ടു നന്നായിരിക്കാം.
നമ്മൾ കൊറിയർക്കാരെ അഡ്രസ്സ് കാര്യങ്ങളുണ്ട്, നമ്പർ ഉണ്ടാവും.
ഭയങ്കര രസം. അഡ്രസ്സ് വേണ്ട കേട്ടോ. ഇത് കണ്ടോ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മളെ പാക്ക് ഞാൻ എടുക്കില്ലേന്നു. ഇത് എടുത്തു
ഞാൻ ഗ്രീനിൻ്റെത് രണ്ട് ഗ്രീനില്ലേ, അതിൽ ഒരു ഗ്രീന് വൈകുന്നേരം ഇതാക്കിയാൽ മതി.
DTDCക്കോ
അത് മറ്റേതാട്ടാ, ആ പോസ്റ്റല്ല, കൊറിയറാണ്. മറ്റേ ഇവിടെയാണ് DTDC ആണ്.
അച്ചുവിനെ എടുക്കാൻ പോണ ടൈമിൽ കൊടുത്താൽ പോരെ. അപ്പോൾ ഗൈസ് ഇന്ന് നമുക്ക് അച്ചു വരുന്നുണ്ട് കേട്ടോ അവിടെ. ഓൻ ഇന്നലെ തുടങ്ങിയിരിക്കണം, ഇന്നലെ മിന്നാന്ന് പറയൽ തുടങ്ങിയാണ്. പിന്നെ മദ്രസ സ്കൂളൊക്കെ ഉള്ള കാരണം ഞാൻ പറഞ്ഞു ശനി ഞായറാകുമ്പോൾ പോര്, സ്കൂൾ ഉണ്ടാവില്ലല്ലോ, മദ്രസ പിന്നെ രാവിലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല, അങ്ങനെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ വീട്ടിലൊന്ന് പോയപ്പോഴും ഓന് മറന്നു, ഓൻ കിടന്നുറങ്ങി. അപ്പം ഇന്ന് വരാൻ കൊണ്ടുവരാൻ വരാൻ ഉച്ചക്ക് ബാബു കൊണ്ടുവരാൻ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ വിളിച്ചിരുന്നു വരുന്നില്ലേ ചേച്ചിങ്ങാണ്ട്. അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടക്കണത്.
അല്ലെങ്കിൽ തന്നെ ഓന് സ്കൂൾ മടിയാണ് ഇപ്പോൾ.
മടിയാണ്, ഒരു ഗ്യാപ്പ് കിട്ടിയാൽ ഓന് സ്കൂൾ പോകില്ല, പനി ആന്
ഓന് രാവിലെ ആയ അവനൊരു വയറുവേദനയും ഒരു ഛർദിയൊക്കെ വരും. മദ്രസ്കോ വലിയ കുഴപ്പമില്ല, സ്കൂൾക്ക് പോകുമ്പോൾ ഭയങ്കര മടിയായിരുന്നു. കാരണം വയറുവേദനയും ഛർദിയാണ് വന്ന് കണ്ടേ ഭയങ്കര ഇമ്മ പിന്നെ ഓൻ സങ്കടപ്പെട്ട അവർ ഭയങ്കര ഉമ്മാക്ക് ഭയങ്കര വിഷമ. അപ്പം ഉമ്മ പറയും, എന്നാ എൻ്റെ കുട്ടി ഒന്ന് പോകണ്ട അറിയും.
ഇവിടെ ഇവിടെ
ഞാൻ പറഞ്ഞ ഇതിൽ ആ ഭാഗത്തേ നമ്പർ ഉണ്ടായതുകൊണ്ട് ആൾക്കാർ നമ്പർ പബ്ലിഷ് ചെയ്യണ്ടല്ലോ. നമ്മൾ കസ്റ്റമർ നമ്മൾ വിശ്വസിച്ചാണല്ലോ നമ്പർ തരുന്നത്.
അവിടെ ഒട്ടുട്ടോ ഒട്ടു നിക്കട്ടോ, ഇങ്ങനല്ലേ? ഓക്കെ. അപ്പോൾ ഇപ്പൊ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെയാണ്.
ആ പച്ചല്ലേ അതിൽ എക്സലല്ലേ പറഞ്ഞേ? അത്
ഞാൻ എടുത്ത് വെച്ചതേന്നു നേരത്തെ.
എടുത്തോ.
അയ്യോ
ഞാൻ നോക്ക്, ഇപ്പോൾ സമയം 1:30.
ഗൈസ്, നമ്മള്
അപ്പം നമ്മള് വീടെടുക്കലാണ്. ഇതാണ് ഹിമ്മേട്ടോ, ഇമ്മാൻ്റെ റോഡാണ്.
ഇമ്മാന്റെ കോലം കിട്ടണം ഗൈസ്.
മുടി കുറച്ചുകൊണ്ട് വെളുപ്പിക്കണം.
ആ തട്ടായിട്ട് നമ്മൾ ഒപ്പിക്കൂലേ?
ബിജാത്തുമ്മ.
ഇമ്മാനെ മാക്സ് ഇട്ടിട്ട് എന്താടി എനിക്ക് എന്റെ മാക്സിമം പണിയുന്നുമ്മ.
അപ്പൊ ഗൈസ്, ഞങ്ങള് ഒരു മറ്റേ ഷോർട്ട് എടുക്കല്ലേ, റീൽ എടുക്കലാണ്.
അതെ, നമുക്കത് കഴിഞ്ഞാൽ പിന്നെയുള്ള വീഡിയോ എടുക്കണ പരിപാടിയാണ്.
അപ്പം
ഇനിയിപ്പോ കുറച്ച് നമ്മ നേരെ വൈകി ബാബു കിടന്നുറങ്ങി ഗൈസ്,
ഞാൻ ഒന്നാമത് ഭയങ്കര ക്ഷീണമൊക്കെ കിടന്നു തുടങ്ങി.
നല്ല കിടന്നുറങ്ങി. എന്നോട് പറഞ്ഞേ
ഞാൻ കൊറിയർ കൊണ്ടുപോയി കൊടുത്തിട്ട് പിന്നെ വരും ചൂട്. അതിൽ ഞാൻ ഇതിലൂടെ എന്റെ ഫോൺ ചാർജ് ചെയ്തു കുറച്ച് നേരം 5 കുത്തിയൊക്കെ ഇറങ്ങാണ്ട് കുത്തിച്ചതാ.
പെരുഞ്ചൂട്
അപ്പൊ ഉറങ്ങിപ്പെട്ട്.
2-3 മണിക്കൂർ കിടന്നുറങ്ങി.
അപ്പൊ ഏകദേശം കുറെ ടൈമായി, ഏകദേശം 4 മണി. ഞങ്ങൾക്ക് കുടിക്കലുണ്ടല്ലോ. അപ്പൊ ഏതായാലും പെട്ടെന്ന് നോക്കാം അല്ലേ?
അപ്പൊ ഗൈസ് എന്തായാലും വീഡിയോ വേറെ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കണ നിപ്പാണ് കേട്ടോ. തട്ടതൊന്നല്ല, ഞാൻ ഈ ഒരു ഡ്രസ്സായിട്ട് ഇത് ഞാൻ പോണിങ് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടിരിക്കണ്. അക അലങ്കോലമാണ് ഗൈസ്. അപ്പം അച്ചു വന്നിട്ടുണ്ട്. അച്ചും ബാബും കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഓലിപ്പോൾ അവിടെ ഹൗസ് കുടിയിരിക്കൽ നടക്കണോടത്താണ്. അപ്പോൾ ഈ ഹൗസ് വാമിങ് നടക്കണ നമ്മളെ തൊട്ടടുത്താണ് കേട്ടോ. നമ്മളെ അയൽവക്കക്കാരായതുകൊണ്ട് അങ്ങനെ വിളിച്ചപ്പോൾ പോയതാണ്. പിന്നെ നമ്മൾ പോയ ടൈമിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എത്രയും ആൾക്കാരൊന്നും ഉണ്ടാവില്ല ഉണ്ടാവും കേട്ടോ. ഞാനങ്ങനെ പോയപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് നമ്മൾ അറിയിച്ചു ചെന്നപ്പോൾ തന്നെ ഒരുപാട് പേർക്ക് എന്നെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആ യൂട്യൂബറല്ലേ യൂട്യൂബറല്ലേ എന്ന് പറഞ്ഞിട്ട് എടുത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഹാപ്പിയാണ്. ഇങ്ങനെ എന്താ പറയുക, നമ്മളറിയാത്ത ആൾക്കാരൊക്കെ പെട്ടെന്ന് വന്ന് നമ്മളെ അടുത്ത് ഇങ്ങനെ മുണ്ടുമ്പോഴൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്തായാലും അവരൊക്കെ ചോദിച്ചാണ് റിലേറ്റീവ് ആണോ എന്നൊക്കെയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് നിന്നെ കെട്ടിച്ചു വിടുന്ന സ്ഥലം എവിടെയാണ്, പൂക്കോട്ടൂരാണ്. അപ്പോൾ അയൽവാസി അങ്ങനെ അങ്ങനെ ക്ഷണം കിട്ടിയിട്ട് അങ്ങനെ വന്നതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ എന്നെ ഒറ്റ നോട്ടത്തിലില്ലേ ഒരാൾക്ക് കാണുകയാണെങ്കിൽ ഭയങ്കര ജാട അങ്ങനെ തോന്നുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ അധികം ആരോടും മിണ്ടണ അങ്ങനത്തെ ഒരു ടൈപ്പല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് നോക്കലിൽ തന്നെ നിങ്ങൾക്ക് ആ അപ്പം ഭയങ്കര ജാടയെന്ന് തോന്നും. പക്ഷെ എന്നോട് ഒരു പ്രാവശ്യം വർത്താനം പറഞ്ഞവർക്ക്, കുറച്ച് എൻ്റെ അടുത്ത് ഇരുന്നവർക്ക് ആ ഒരു ഫീല് പിന്നെ ഉണ്ടാവൂല. കാരണം ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട് എനിക്ക്. എന്നോട് പറയും, അല്ല ഞാൻ ആദ്യമായിട്ട് എന്നോട് പറഞ്ഞ എങ്ങനെയാ അറിയോ, ഞാൻ 10ാം ക്ലാസ് പഠിക്കുന്ന ടൈമിൽ എന്നോട് കുറേ കുട്ടികൾ എന്നെ ഇങ്ങനെ നോക്കും കേട്ടോ, ദേഷ്യത്തിൽ നോക്കും. ഞാൻ ഒന്നുമില്ല, ഞാൻ അന്നൊക്കെ ഒരു പൊട്ടത്തിയാണ് സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ പിന്നെ ഒരു ദിവസം ഇങ്ങനെ ഞാൻ അങ്ങനെ മുണ്ടൽ തുടങ്ങി. മുണ്ടലല്ല, ഒരു വന്നങ്ങാണ്ട് ഒരു സാഹചര്യത്തെ നമ്മളോട് സംസാരിച്ചു, എന്നോട് സംസാരിച്ചു. അപ്പം ഞാനും അങ്ങനെ സംസാരിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞേ, പക്ഷെ കാണുന്ന പോലെ എന്നെ കണ്ടാൽ ഭയങ്കര ചാടുള്ള ടൈപ്പാന്ന് തോന്നും, പക്ഷേ വർത്താനം പറഞ്ഞാൽ പിന്നെ മനസ്സിലാവും അങ്ങനെയൊന്നല്ല എന്നുള്ളത്. അപ്പം കുറേ പേർക്കൊക്കെ അങ്ങനത്തെ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ജാടയാണ് കാര്യങ്ങൾ, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇങ്ങനത്തെ ഒരു ടൈപ്പാണ്, അത്രേ ഉള്ളൂ. അധികം ആരോടും അങ്ങനെ വർത്താനം പറയാൻ അറിയില്ല. ഈ വീഡിയോയിൽ ഇങ്ങനെ കിടന്നങ്ങാണ്ട് ഇങ്ങനെ തുടർന്ന് പറഞ്ഞങ്ങളൊന്നും നോക്കണ്ട. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ ഊരിയിട്ടുങ്ങാണ്ട് അതിൻ്റെ പിയ ഒരുപാട് നീട്ടി നീട്ടി കൊണ്ടുപോകണം ഇനി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് ഡ്രസ്സ് നമുക്ക് നാളെ കൊറിയർ അയക്കാനുള്ള കുറച്ച് ഡ്രസ്സസൊക്കെ നമുക്ക് പാക്ക് ചെയ്യാണ്ട് ബാബു പറഞ്ഞു ഞാൻ വന്നിട്ട് അഡ്രസ്സ് എഴുതിക്കൊണ്ട് ഇജ്ജ് ബാക്കിയൊക്കെ സെറ്റാക്കി വെക്കുക പറഞ്ഞു. കുറേ ഡ്രസ്സൊക്കെ ഇവിടെ മടക്കി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ സ്റ്റൈൽ ഓഫ് ഫാഷൻ്റെ രണ്ട് കളക്ഷൻസ് കൂടി കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം ഞാൻ. ഉണ്ടല്ലോ, ഞാൻ ഇവിടെ സ്റ്റാൻഡ് വെക്കാം. ഒന്നാമത് ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റില്ല. ഓക്കെ കണ്ടോ, പിന്നെ തട്ടതല്ല കേട്ടോ, തട്ടൊക്കെ വേറെ. എനിക്ക് കേൾക്കുമെന്ന് തന്നെ അറിയില്ല. ഞാൻ കുറച്ചുകൂടി വോയിസിലിടാം, മൈക്കൊക്കെ എവിടെ ആണ്, എനിക്ക് ഭയങ്കര മടിയാണ് ഇപ്പോൾ. അപ്പം ഇതാണ് ഇത് നമുക്കൊരു കൊളാബ് അയച്ചു തന്നാണ്, ഇതൊരു വീഡിയോ എടുത്തിട്ടില്ല, പക്ഷേ ഇടലൊടങ്ങി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ സ്റ്റൈൽ ഓഫ് ഫാഷനിൽ നമ്മൾ ലോഞ്ച് ചെയ്തൊരു ഡ്രസ്സുണ്ട്, ഒരു കോട്ട് സെറ്റാണ്. നമ്മൾ പ്രീമിയം ജർമ്മൻ റയോണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. അത് നമ്മൾ ഉള്ളിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്ന, പുറത്തുനിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ 12 മണിക്ക് എത്തുവാണ് ആ വീഡിയോ എടുത്തതെന്ന് എൻ്റെ ഒരു മൈൻഡിൽ കേട്ടോ. 12 മണിക്ക് ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ആ ഒരു ഭംഗി അതിൻ്റെ കാണാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് കാണിച്ചു തരാമെന്ന്. ഞാനത് ഇട്ട് എന്താ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി കണ്ട് എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് റെഡ് മയോണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? എന്തായാലും കാണിച്ചു തരാം. പക്ഷേ ഇതാണ് സംഭവം. അവിടെ കാണാൻ ഫോട്ടോ വെക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു ഡീറ്റെയിലിംഗ് ഒക്കെ വരുന്നത് കേട്ടോ. ഒരു റെഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്, കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്ക് വന്നിട്ട് നല്ലൊരു വീനെക്കാണ് കണ്ടോ. ഇവിടെ ചെറിയൊരു ഇങ്ങനെ ഒരു വർക്കൊക്കെ വരുന്നുണ്ട്. സ്റ്റോണാണ്, സ്റ്റോൺ വർക്കാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുള്ളായിട്ടൊരു ഔട്ട്ലുക്ക് വരുന്നത്. പിന്നെ മറ്റേതാണ് എ ലൈൻ കട്ടിങ്ങിൽ വരുന്ന കോട്ട് സെറ്റാണ് കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് റീൽസിൽ കാണിക്കാറില്ല, വീഡിയോ അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ട് അങ്ങനെ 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 ആയിട്ട് പറയലാണ്. പിന്നെ നമ്മളോട് ചോദിക്കും എങ്ങനെയാണ് ക്ലോത്ത് എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കലാണ്. അൽഹംദുലില്ലാ, ഈ നമ്മളടുത്ത് ഡ്രസ്സ് വാങ്ങിച്ചവരൊക്കെ ഉണ്ടല്ലോ, ഇതുവരെ അങ്ങനെ ഒരു ബാഡ് കമൻറ്റ് അല്ലെങ്കിൽ നല്ലൊരു റിവ്യൂ അല്ലാതെ നമുക്ക് ഇതുവരെ തന്നില്ല. അതാണ് റാഹത്ത് എന്ന് പറയുന്നത്. വാങ്ങിച്ചവർ നല്ല ക്ലോത്താണ്, നല്ല ക്ലോത്താണ് നല്ലത് ഒരാളും ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഒരു ഇത് വന്നിട്ട് നല്ല ലെങ്ത്തും പാൻറ്റൊക്കെയാണ് ഹൈലൈറ്റ് കേട്ടോ. ഇതിലും നിങ്ങൾക്ക് നല്ലപോലെ കാണാൻ പറ്റൂലേ കറക്റ്റ്, കാരണം അങ്ങനെയാണ് ഞാനിതിൽ കാണിക്കണത്. ഞാൻ സിംസിന്ന് വെച്ച് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. അപ്പം ഇതാണ് പാൻറ്.
കണ്ടോ, ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. നല്ല ഇതൊക്കെ പാൻറ്റിന്റെ വീതിയൊക്കെയാണ്. ഹെവി പലാസോ ആണ് വരുന്നത്. കണ്ടോ, എത്ര തടി ഒരു XXXL വരെ നമുക്ക് ഈ ഒരു മോഡലിൽ സൈസ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വണ്ണുള്ള ടൈപ്പ് ആളാണെങ്കിലും നല്ല വണ്ണുള്ള കാലുകളൊക്കെ ആണെങ്കിലും നല്ല കംഫർട്ടബിൾ ആയിട്ടുണ്ടാവും ഈ പാൻറ് ഇട്ടിട്ടുണ്ടെങ്കിൽ. ബാക്കിൽ അലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്, ഫ്രണ്ടിൽ ഇതുപോലെയാണ് വരുന്നത്. കണ്ടോ, ഈ ഒരു ഇതായതുകൊണ്ട് തന്നെ ഫുള്ള് റെഡിലാണ് കേട്ടോ പാൻറ് വരുന്നത്. ഇത് എപ്പോഴും ഞാൻ കാണിക്കണം, വീഡിയോയിൽ കാണിക്കണം എന്ന് വിചാരിക്കും, പക്ഷെ നടക്കലില്ല. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് യെല്ലോ ആയി തോന്നും. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇത്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു എന്താ പറയുക, നല്ലൊരു ക്ലിപ്പച്ച എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, നല്ലൊരു പച്ച, എന്ത് പച്ചാന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വൺ. കാണുന്നുണ്ടോ? ഇതിൻ്റെ ഞാൻ ഡീറ്റെയിലിംഗ് പറയാം, നിങ്ങൾക്ക് ഫോട്ടോ വേണമെങ്കിൽ ഞാൻ വെക്കാം. ഡീറ്റെയിലിംഗ് വരുന്നത് എങ്ങനെയാ വെച്ചാൽ ഫ്രണ്ട് പോർഷൻ, ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് ഫ്രണ്ട് വരുന്നത്. ഇവിടെ ഓപ്പൺ ഉണ്ട് കണ്ടോ, ഇതാ ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ആണ്. ഇവിടെ പിടിച്ച് കെട്ടലാണ്, ഇങ്ങനെ പിടിച്ച് കെട്ടലാണ് കേട്ടോ, ഇങ്ങനെ പിടിച്ച് കെട്ടലാണ്. ഇതിൻ്റെ നെക്ക് നോക്കിയാണെങ്കിൽ ഹൈലൈറ്റ് നെക്കാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്ക്, ഹാൻഡ് വർക്കാണ് വരുന്നത്. സ്റ്റോൺ വർക്ക്, ആ സ്റ്റോൺ ഹാൻഡ് വർക്കൊക്കെ ഇത് ഒരേപോലെ തന്നെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ നല്ല ഹാൻഡ് വർക്കാണ് വരുന്നത്. നമ്മുടെ ജർമ്മൻ റയോൺ ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റ് ആണ് കേട്ടോ. സ്ലീവ്സ് വന്നിട്ട് ഫുൾ സ്ലീവ്സ് ഒന്നല്ല, മറ്റേതുപോലെയല്ല. മറ്റേത് മറ്റേ പണ്ടത്തെ സ്വപ്നക്കൂട് കഴിയുമ്പോൾ നല്ല ലൂസ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതങ്ങനല്ല, ഇത് കണ്ടോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് നെക്ക്. ഞാൻ കണക്കുണ വെച്ചിട്ടാണ് എടുക്കുന്നത്. ഞാൻ എന്തായാലും ഇൻഷാ അല്ലാഹ് ഇനി മുതൽ ഞാൻ ഹോളൊക്കെ ചെയ്യാം കേട്ടോ. സ്റ്റൈൽ ഓഫ് ഫാഷൻ്റെ ചെയ്യണമെന്നുണ്ട്, മടിയായി മടിയായി പോവാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. എന്നിട്ട് ഇതിങ്ങനെ പിടിച്ച് ഇങ്ങനെ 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 ആക്കി കെട്ടലാണ്. ഓക്കെ, ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ കെട്ടലാണ്. ഉള്ളിലിടാൻ ഇതുപോലൊരു പെറ്റിക്കോട്ട് ഉണ്ട് കണ്ടോ, ഇതുപോലൊരു പെറ്റിക്കോട്ട് ഉള്ളിലുണ്ട്. എന്നിട്ട് ആ ടോപ്പ് അതിന് മുകളിൽ ഇട്ടുകാണ്ട് ഇവിടെ കെട്ടുമ്പോൾ ഈ ഒരു പോർഷൻ ഏകാരം നമുക്ക് ഫ്രണ്ടിലായിട്ട് വരാം. ഈ ഒരു പിന്നെ വന്നിട്ട് പറയാനാണെങ്കിൽ ഇതാ പാൻറ് വന്നിട്ട് പ്ലെയിൻ ആണ്. മറ്റേത് പറഞ്ഞ പോലെ തന്നെ നല്ല ഹെവി പലാസോ ആണ് വരുന്നത് കണ്ടോ, നല്ല വീതിയിലും വിടുത്തിലൊക്കെ വരുന്ന വലിയ പലാസോ പാൻറ്റാണ്. ഇതാണ് ഇതിന്റെ പാൻറ്റിന്റെ ഇത് വരുന്നത്. പിന്നെ നോർമൽ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്കിൽ അലാസ്റ്റിക് വരുന്നത്, ഫ്രണ്ടിൽ ഇതാ. ഇതിൽ ഇപ്പോൾ XXL stock ഔട്ടാണ് നമ്മളെ കയ്യിൽ. ഇപ്പോൾ നമ്മൾ 3-4 സ്റ്റോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു മോഡൽ തന്നെ. അതിൽ ഇനി ആകെ ഉള്ളത് നമ്മളെ കയ്യിൽ medium, large, XL, XXXL, XXL ബാക്കി മറ്റേൻ്റെ ഒക്കെ സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ ഇനി ആകെ ഉള്ള സൈസ് എന്ന് പറയുകയാണെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒക്കെ നമ്മളെ അടുത്തുള്ള ഈ ഒരു ജർമ്മൻ റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 1499 രൂപയാണ് കേട്ടോ. With free shipping, all Kerala free delivery ആണ്. നമുക്ക് ഫ്രീ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും ഈ രണ്ടെണ്ണം കാണിക്കാൻ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, എനിക്ക് കാണിക്കാൻ തോന്നി അതുകൊണ്ട് കാണിച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ തന്നെ ഇൻഷാ അല്ലാഹ് നമ്മളിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ട് നിൽക്കും. ചിലപ്പോൾ ഈ മടി കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി പോകും.
ഇൻഷാ അല്ലാ എന്തായാലും നമ്മൾ ഡെയിലി ഇങ്ങനെ ഇങ്ങനെ വീഡിയോ ഇട്ട് പോകണമെന്നാണ് എനിക്കും എൻ്റെ ബാബുവിനൊക്കെ ആഗ്രഹമുള്ളത്. പക്ഷേ എനിക്ക് മടിയാവും, ബാബുവിനും മടിയാവും. അതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മറക്കരുത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നമ്മളുടെ പേജിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വാങ്ങാൻ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ സ്ക്രീനിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ട ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നേക്കാരം. ഞാൻ തന്നെ കറക്റ്റായിട്ട് ഡീൽ ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പം എന്തായാലും അപ്പം ഇത്രയേ ഉള്ളൂ. അതേമാതിരി തന്നെ ഇൻസ്റ്റയുള്ളവരൊക്കെ നമ്മളെ സ്റ്റൈലാ ഫാഷൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.